വളാഞ്ചേരി നഗരസഭയിൽ സ്ഥിരതാമസക്കാരായിട്ടും നിരവധി ആളുകളെ ഏകപക്ഷീയമായി വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുകയും ഹിയറിംഗിന് ഹാജരായിട്ടും രേഖകൾ സമർപ്പിച്ചിട്ട് പോലും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താത്ത നടപടിയിൽ L D F Valanchery municipal committee നഗരസഭാ സെക്രട്ടറിക്കെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തി.
വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ പല വാർഡുകളിലും അന്യായമായി വോട്ടർമാരുടെ വോട്ട് പരാതി കൊടുത്ത് തള്ളിക്കുന്ന ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ വോട്ടർ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പരിശോധിച്ചപ്പോൾ മനസ്സിലായി. അപ്പുറത്തെ യു ഡി എഫിൻ്റെ രാഷ്ട്രീയക്കാർ പരാതി എന്ന രൂപത്തിൽ അൻപതും അറുപതും വോട്ടുകൾ ഓരോ വാർഡുകളിലും എഴുതിക്കൊടുത്ത് പേരിന് ചില ഉദ്യോഗസ്ഥർ വന്ന് സ്ഥിരതാമസമില്ല എന്ന രേഖയുണ്ടാക്കി വ്യാപകമായി വോട്ടർ ലിസ്റ്റിൽ നിന്ന് വോട്ടർമാരെ തള്ളിയിരിക്കുകയാണ്. യാതൊരുവിധ നീതിയുമില്ല. ഇരുപത്തി രണ്ടാം വാർഡ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സഖാവ് ഗഫൂറിൻ്റെ വാർഡിൽ ഇരുപത്തിയഞ്ചിലധികം പേരുടെ വോട്ടാണ് അവിടെ സ്ഥിരതാമസമുള്ള വീടും വോട്ടുമൊക്കെ ഉള്ളവരുടെ വോട്ടുകൾ തള്ളിയത്. ഈ വോട്ട് തള്ളാൻ കൊടുക്കുന്നവൻ ആ കൊടുക്കുന്നവൻ വോട്ടറുടെ വോട്ട് മറ്റൊരു സ്ഥലത്തുണ്ട് എന്നോ അല്ലെങ്കിൽ അവിടെ സ്ഥിരതാമസമില്ല മറ്റൊരു സ്ഥലത്താണ് താമസമെന്നും തെളിയിക്കാൻ ബാധ്യതയുണ്ട് എന്നാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കിയത്. എന്നാൽ ഇവിടെ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് മാത്രമായൊരു നീതിയാണ്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, അത് പിന്നെ ശരിയാണ്, ആക്ഷേപമുള്ളവർ മേലെ കൊടുത്തുള്ളൂ എന്നാണ് ഇവിടുത്തെ നിലപാട്. ഈ നിലപാട് എടുക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഇതുപോലെയുള്ള വെറുമൊരു കടലാസിൽ ആക്ഷേപം കൊടുത്ത് വ്യാപകമായി വോട്ടർമാരെ തള്ളിക്കുന്ന രീതിക്ക് അനുകൂലിച്ച് നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളാഞ്ചേരി മുനിസിപ്പൽ കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. അതിനുവേണ്ടിയുള്ള പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇന്ന് തന്നെ ഞങ്ങൾ സമർപ്പിക്കും. അതുകൊണ്ട് ആ ഉടനെ ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണം. അതല്ലെങ്കിൽ വലിയ ജനകീയ ഇടപെടലും ജനകീയ പ്രക്ഷോഭവും വളാഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് മുമ്പിൽ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകുകയാണ്.
C P M area committee അംഗം N Venugopalan, T P Raghunath, K P Asar Arafat, Kunjava Vavas, E P Achuthan, T P Abdul Gafoor, T P Iqbal, Shamsuddin Nadakkavil, K P Abbas, Mannath Kunjappu എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
E channel news, Valanchery.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.